I am just asking the question, is a dead daughter better than ഒരു ഡിവോഴ്സ് ഡോട്ടർ?
വീട്ടുകാരുടെ സപ്പോർട്ടില്ല.
ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നമുക്ക് സൂയിസൈഡ് ചെയ്യാൻ തോന്നില്ല.
നമുക്ക് എപ്പോഴും ഒരാളുണ്ടാവും എന്നൊരിക്കലും നമ്മൾ ചിന്തിച്ച് ജീവിക്കാൻ പാടില്ല.
പെൺകുട്ടി പോകുന്നിടത്തുള്ള അവരുടെ സ്വഭാവം ഭയങ്കര ഇതായിട്ട് വല്ലതും വരുന്നതാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
നമ്മുടെ നിയമം അറിഞ്ഞൂടാത്തതിന്റെ പ്രശ്നമുണ്ട് കേട്ടോ.
സ്കൂൾ തലങ്ങളിൽ തൊട്ടേ ഇവർക്കൊരു അവബോധം ഉണ്ടാക്കണം.
അറിവുണ്ടെങ്കിൽ തന്നെ നല്ല വ്യത്യാസം വരും.
പറഞ്ഞു വിടുക എന്നൊരു ഇതല്ലല്ലോ, നമ്മൾ എന്തുണ്ടെങ്കിലും തുറന്ന് പറയാൻ ഒരു ഇത് വേണ്ടേ അവർക്ക്.
അവരവരുടെ കുടുംബത്തിൽ നിന്നാണ് പിന്തുണ കിട്ടേണ്ടത്.
കുടുംബം വീട്ടിൽ നിന്നൊന്നും കിട്ടത്തില്ല. നമുക്ക് ആദ്യം കിട്ടേണ്ടത് നമ്മളിൽ നിന്ന് തന്നെ.
വേറെ ആരും നമുക്ക് വേണ്ടി സംസാരിക്കാൻ പോകുന്നില്ല, നമ്മൾ തന്നെ സംസാരിക്കണം.
പരിഷ്കൃത സമൂഹം എന്ന് അഭിമാനിക്കുമ്പോഴും കേരളത്തിൽ ഇപ്പോഴും സ്ത്രീധന പീഡനവും മരണവും തുടർക്കഥയാവുകയാണ്. വിദ്യാസമ്പന്നരായ പെൺകുട്ടികൾ പോലും വിവാഹമോചനത്തിനേക്കാൾ നല്ലത് മരണമാണെന്ന് തീരുമാനിക്കാനുള്ള കാരണം എന്തായിരിക്കാം? പെൺകുട്ടികൾ വീട്ടിൽ വന്ന് നിന്നാൽ ചീത്തപ്പേരാകുമെന്ന സങ്കുചിത മനോഭാവത്തിൽ നിന്ന് വീട്ടുകാർ മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ? ഈ വിഷയത്തെ പറ്റി സമൂഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് ചോദിച്ചറിഞ്ഞു വരാം.
2025 ഈ ക്വസ്റ്റ്യൻ പ്രോമിനന്റ് ആണെന്നുള്ളത് തന്നെ shows just how backward our society still is.
നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ ഒരു ജോലി ഉണ്ടെങ്കിൽ ഷുവറായിട്ടും ഫസ്റ്റ് ഡേ എന്തെങ്കിലും ഒരു നെഗറ്റീവ് തോന്നുകയാണെങ്കിൽ വെരി നെക്സ്റ്റ് ഡേ ഒരു വീട്ടിലോട്ട് മാറുക.
ബന്ധമൊഴിഞ്ഞ ഒരു പെണ്ണിന് എന്തോ പ്രശ്നമുള്ളത് കൊണ്ടാണ് എന്ന് നോക്കിക്കാണുന്ന സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാട് മാറേണ്ടത് തന്നെയാണ്.
ഡൗറി സിസ്റ്റം നിർത്തണം.
നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിഞ്ഞല്ലേ?
കല്യാണം കഴിഞ്ഞത്.
വീട്ടുകാർ അവരുടെ ജോലി അങ്ങ് തീർത്തു വയ്ക്കും, അത്രയാണ്. ബാക്കി അവർ എന്താണ് തിരിച്ച് എന്തെങ്കിലും ഇഷ്യൂസായിട്ട് തിരിച്ച് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലും വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്യാത്ത ഒരു സാഹചര്യമാണ് ചിലയിടത്ത്. ഇപ്പം അത് മാറി മാറി വരുന്നുണ്ട്.
സൊസൈറ്റി എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് വീട്ടുകാർ ചിന്തിക്കരുത്. ആദ്യം അവർ കൂടെ നിൽക്കണം, അവരാണ് കൂടെ നിൽക്കേണ്ടത്. അവർ കൂടെ നിന്ന് കഴിഞ്ഞാൽ സൊസൈറ്റിയുടെ ചിന്ത തനിയെ മാറിക്കോളും.
എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഇത് നിൻ്റെ വീടാണ്, തിരിച്ച് നീ വീട്ടിലേക്ക് വന്നോളൂ, നമുക്ക് ബാക്കി നോക്കാമെന്ന് വീട്ടുകാർ പറയുകയാണെങ്കിൽ ഒരിക്കലും സൂയിസൈഡ് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നമുക്ക് സൂയിസൈഡ് ചെയ്യാൻ തോന്നില്ല.
ഒരു 10 ആലോചനകൾ വരുമ്പോഴത്തേന് അതിനകത്ത് മെയിൻ ഏതാണോ ടോപ്പ് നിൽക്കുന്ന ആ ഒരു വ്യക്തിയിലേക്ക് ഒന്നും നോക്കാതെ അങ്ങ് പോകും. പുള്ളിയുടെ പാസ്റ്റ് എന്താണെന്ന് ചിന്തിക്കത്തില്ല.
ഫിനാൻഷ്യലി ഡിപ്പെൻഡൻസ് ആണ് പെൺകുട്ടികളുടെ ഒരു ശാപം. പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയക്കുക എന്നാണ് പറയുന്നത്. നമ്മൾ പോലും അങ്ങനെയാണ് പറയുന്നത്. കല്യാണം കഴിച്ച് അയക്കുക എന്ന് പറഞ്ഞാൽ വേറെ സ്ഥലത്തേക്ക് അയക്കുകയാണ്, പറിച്ചു നടുകയാണ്. അവർ സെൽഫായിട്ട് ഇൻഡിപെൻഡൻ്റ് ആകണം. ഭർത്താവ് ഉപേക്ഷിച്ച് പോയാലും താൻ തൻ്റെ ജോലിക്ക് പോയാൽ എനിക്ക് ജീവിക്കാൻ അറിയാം. അപ്പോൾ സെൽഫായിട്ട് ഫിനാൻഷ്യലി അവർ സൗണ്ടായി മാറും.
അവർ വീട്ടിൽ അവർ പെൺകുട്ടി പോകുന്നിടത്തുള്ള അവർ പീഡിപ്പിക്കുകയാണ്. അത് കുട്ടിയുടെ കയ്യിൽ അവരുടെ സ്വഭാവം ഭയങ്കര ഇതായിട്ട് വല്ലതും വരുന്നതാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അതല്ലേ പാട്.
എൻ്റെ കുട്ടി സേഫായിട്ട് ജീവിക്കും, തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ സഹിക്കണം, സഹിച്ച് ജീവിച്ചോ മോളെ എന്ന് പറയും അവർ. പക്ഷേ ഈ കുട്ടികൾ കയറി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അവരുടെ ഇങ്ങനെ ഒരു ചിന്തയില്ല.
വീട്ടുകാർ ചിലപ്പോൾ സപ്പോർട്ടായിരിക്കും, പക്ഷെ നമ്മൾ വീട്ടുകാരെ വേദനിപ്പിക്കേണ്ട എന്നുള്ള രീതിയിൽ നമ്മൾ ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ കുറേ റെഡി ആയിരിക്കും. അങ്ങനെയൊക്കെ വരുന്നവരാണ് മോസ്റ്റ്ലി ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. പക്ഷേ എന്ത് വന്നാലും നമ്മൾ സ്വന്തം കാര്യം ആദ്യം നോക്കണം. എപ്പോഴും അങ്ങനെ നടക്കത്തുള്ളൂ. വേറെ ആരും നമുക്ക് വേണ്ടി സംസാരിക്കാൻ പോകുന്നില്ല, നമ്മൾ തന്നെ സംസാരിക്കണം.
എന്താണ് നമ്മുടെ അവകാശം എന്ന് നമ്മുടെ നിയമം അറിഞ്ഞൂടാത്തതിന്റെ പ്രശ്നമുണ്ട് കേട്ടോ. എലിമെന്ററി സ്കൂളിൽ നിയമം പഠിക്കുന്നില്ലല്ലോ.
നമുക്ക് ബേസിക്കായിട്ട് എന്താണ് നമ്മുടെ റൈറ്റ്സ്, ഇവിടെ എന്താ ഉള്ളത്, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ അറിവുണ്ടെങ്കിൽ തന്നെ നല്ല വ്യത്യാസം വരും.
ഏറ്റവും ആദ്യം പഠിപ്പിക്കേണ്ടത് നോ ഭംഗിയായിട്ട്, വളരെ ഭംഗിയായിട്ട് നോ പറയാനാണ്.
എല്ലാത്തിനും അഡ്ജസ്റ്റ് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് പറയുന്ന പഠിപ്പിച്ച് വിടുന്ന നിർത്തണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്.
ചേട്ടൻ മോളുണ്ടോ?
ഉണ്ട്, അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവളോട് എന്താ ചേട്ടൻ പറയുന്നത് എപ്പോഴും?
സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടാക്കണം, അത് തന്നെയാണ് പറയുന്നത്.
സ്വന്തമായിട്ടൊരു ജോലി കിട്ടിയതിന് ശേഷം വേണം കല്യാണം കഴിക്കാനായിട്ട്, ആദ്യമേ തന്നെ. അപ്പോൾ പിന്നെ ആരുടെ ഭാഗത്തുനിന്നും സപ്പോർട്ടില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്വയമേ ജീവിക്കാന്നുള്ളതേ ഉള്ളൂ.
ഇതിപ്പോൾ ന്യൂസിൽ അറിയുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇഷ്ടം പോലെ ന്യൂസിൽ അറിയാത്ത ഇഷ്ടം പോലെ കാര്യങ്ങൾ
നമ്മൾ അറിയാത്തതായിരിക്കണം.
പറഞ്ഞു വിടുക എന്നൊരു ഇതല്ലല്ലോ, നമ്മൾ എന്തുണ്ടെങ്കിലും തുറന്ന് പറയാൻ ഒരു ഇത് വേണ്ടേ അവർക്ക്. സോ തുറന്ന് പറയാൻ ഒരു ഇതില്ലാത്തതിൻ്റെ ആയിരിക്കാം മേ ബി. നമ്മുടെ ഒന്നും വീട്ടിലങ്ങനല്ല, പറയാനുള്ളൊരിതുണ്ട്, ഫ്രീഡം ഉണ്ട്.
സ്കൂൾ തലങ്ങളിൽ തൊട്ടേ ഇവർക്കൊരു അവബോധം ഉണ്ടാക്കണം. പിന്നെ നമ്മുടെ പോലീസ് അധികാരികൾ കൂടുതൽ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു.
നമുക്ക് എപ്പോഴും ഒരാളുണ്ടാവും എന്നൊരിക്കലും നമ്മൾ ചിന്തിച്ച് ജീവിക്കാൻ പാടില്ല. നമ്മളെപ്പോഴും എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ഒറ്റയ്ക്കായി പോകുന്ന അടുത്ത നിമിഷം നമ്മൾ എങ്ങനെ ജീവിക്കാം എന്നുള്ളത് നമ്മൾ മുൻകൂട്ടി എപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ജീവിക്കാൻ ശ്രമിക്കുക.
അപ്പം നമ്മൾ സെൽഫ് ലവ് ചെയ്യാണ്, എനിക്കെന്നെ ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ ഒരിക്കലും വേദനിപ്പിക്കത്തില്ല. അപ്പം നമ്മൾ നമ്മളെ വേദനിപ്പിക്കത്തില്ലെങ്കിൽ മറ്റൊരാൾ നമ്മളെ വേദനിപ്പിക്കാൻ പറ്റത്തില്ല.
കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഒരാളുടെ പേഴ്സണൽ ചോയ്സാണ്. വീട്ടുകാരൊന്നും അല്ല തീരുമാനം. കല്യാണം കഴിക്കുക, ഒരു പാർട്ട്ണർ വേണമെന്നുള്ള കല്യാണം കഴിക്കുക, അല്ല ഒറ്റയ്ക്ക് ജീവിക്കണമെന്നുള്ള ഒറ്റയ്ക്ക്, അത് അവരവരുടെ ഇൻഡിവിജ്വൽ ചോയ്സാണ്.
മാറി ചിന്തിക്കേണ്ട സമയമായി.